Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഇപ്പോൾ നമ്മളൊക്കെ ഡെയിലി ലൈഫിൽ നമ്മൾ പറയാറുണ്ട്, ഞാൻ ഇന്നലെ ഡോക്ടറെ കണ്ടു. നമ്മൾ സാധാരണ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ക്ലാസ്സിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടറെ കണ്ടു, പക്ഷേ എൻ്റെ അസുഖത്തിന് ഒരു മാറ്റവുമില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടറെ കണ്ടു, I saw. ഇന്നലത്തെ കാര്യമായതുകൊണ്ട് തന്നെ I saw, അല്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണുക എന്നുള്ളതിന് കൺസൾട്ടഡ് എന്ന് പറയാം. I consulted the doctor yesterday, അല്ലെങ്കിൽ so I saw the doctor yesterday എന്ന് പറയാം. പക്ഷേ എൻ്റെ അസുഖത്തിന് ഒരു മാറ്റവുമില്ല എന്ന് പറയണമെങ്കിൽ but there is no improvement in my condition. But there is no improvement അല്ലേ, ഒരു മാറ്റവുമില്ല എന്നാണ് ഇൻ my condition. അപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടറെ കണ്ടു, പക്ഷേ എൻ്റെ അസുഖത്തിന് ഒരു മാറ്റവുമില്ല എന്ന് നമുക്ക് പറയണമെങ്കിൽ നമുക്കൊക്കെ പറയാൻ പറ്റുന്നൊരു സെൻറ്റൻസാണ്, നമ്മൾ പറയാറുള്ള സെൻറ്റൻസാണ് അല്ലേ? I saw the doctor അല്ലെങ്കിൽ I consulted the doctor yesterday, but there is no improvement in my condition. Okay, next, ആ ഡോക്ടർ നാളെ ഉണ്ടാകുമോ? ആ ഡോക്ടർ നാളെ ഉണ്ടാകുമോ എന്നെങ്ങനെ ചോദിക്കുക? ഉണ്ടാകുമോ ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പോൾ will be ആണ് ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡോക്ടർ നാളെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ചോദിക്കും? ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഡോക്ടറാണ്. അപ്പം will the doctor be there tomorrow? Will the doctor be there tomorrow? ആ ഡോക്ടർ നാളെ ഉണ്ടാകുമോ? നെക്സ്റ്റ്, ഇന്ന് രാവിലെ ഒൻപത് മണി വരെ ഡോക്ടർ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണി വരെ ഡോക്ടർ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. So doctor was there until nine A M this morning. The doctor was there until nine A M this morning. ദറിന് പകരം നമുക്ക് വേണമെങ്കിൽ അവൈലബിൾ എന്ന് ആഡ് ചെയ്യാം. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് വാസ് there എന്നാണ്. അപ്പം the doctor was there until nine A M this morning. ഇന്ന് രാവിലെ ഒൻപത് മണി വരെ ഡോക്ടർ ഉണ്ടായിരുന്നു. ഞാൻ എത്തിയപ്പോഴേക്കും ഡോക്ടർ പോയിരുന്നു. ഇങ്ങനെ പറയുകയാണെങ്കിലോ അല്ലേ, ഞാൻ എത്തിയപ്പോഴേക്കും ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് രണ്ട് സെന്റൻസ് പറയണം. ഓക്കെ, അതുകൊണ്ട് തന്നെ എങ്ങനെ പറയും? By the time I reach the hospital, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും the doctor had left. By the time I reach the hospital the doctor had left അല്ലേ, ഞാനവിടെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, നമ്മുടെ വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ പറയുക? നീ അവിടെ ഇരിക്കൂ, ഞാനൊരു ഗ്ലാസ് വെള്ളം എടുക്കാം, അല്ലെങ്കിൽ നീ അവിടെ ഇരിക്കൂ, ഞാൻ വെള്ളം എടുക്കാം എന്ന് പറയാറുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസ് ആണ് കേട്ടോ. അപ്പോൾ നീ അവിടെ ഇരിക്കൂ, ഞാൻ വെള്ളം എടുക്കാം എന്നിങ്ങനെ പറയാം. നമുക്കൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സെൻറ്റൻസ് ആണ് നീ അവിടെ ഇരിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് You sit there അല്ലേ? You sit there, നീ അവിടെ ഇരിക്കൂ, നീ ഇവിടെ ഇരിക്കൂ എന്നാണ് You sit here എന്ന് പറയാം. You sit here അല്ലെങ്കിൽ you sit there. I will get some water. I will get some water. നിനക്ക് ചായയാണോ ജ്യൂസാണോ വേണ്ടത്? നിനക്ക് ചായയാണോ ജ്യൂസാണോ വേണ്ടത്? ഇതിപ്പോൾ നമുക്ക് പുറത്ത് പോയാൽ നമ്മൾ ചോദിക്കാറുണ്ട്. അതുപോലെ വീട്ടിൽ വന്ന അതിഥി അതിഥികളോട് ചിലപ്പോൾ നമ്മൾ അറിയാവുന്ന അതിഥി അതിഥികളോട് അല്ലേ, വെള്ളം എടുക്കാം അല്ലെങ്കിൽ ജ്യൂസ് എടുക്കാം അല്ലെങ്കിൽ ചായ എടുക്കാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിനക്ക് ചായയാണോ ജ്യൂസാണോ വേണ്ടത്? രണ്ട് പ്രൊഡക്റ്റ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറയാ? Do you want tea or juice? Do you want, നിനക്ക് വേണോ അല്ലെങ്കിൽ നിനക്ക് വേണ്ടത് അല്ലേ, നിനക്ക് വേണ്ടത് ചായയാണോ ജ്യൂസാണോ എന്നാണ്. അപ്പം do you want tea or juice? Do you want tea or juice? എനിക്കിപ്പോൾ ഒന്നും വേണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ഇങ്ങനെ പറയുകയാണെങ്കിലോ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ഇത് നമുക്ക് പല രീതിയിലും പറയാം കേട്ടോ. ഞാൻ കല്യാണത്തിന് പോയപ്പോൾ ഭക്ഷണം കഴിച്ചിരുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഒന്നും വേണ്ട, I don't want anything right now. എനിക്കിപ്പോൾ ഒന്നും വേണ്ട. I had breakfast when I went to the hospital. ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, നീ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയത് അല്ലേ നമ്മൾ ചോദിക്കുകയാണ്. നീ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയത്? നമ്മൾ അറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, നീ എപ്പോഴാ ഹോസ്പിറ്റലിൽ പോയത്? When did you go to the hospital? When did you go to the hospital? നീ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയത്? ഓക്കെ, നെക്സ്റ്റ്, ഞാൻ രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി പതിനൊന്ന് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തി. ഞാൻ രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പതിനൊന്ന് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തി. രണ്ടും കൃത്യസമയമാണ്. ഇങ്ങനെ പറയും, I left home at nine in the morning. I left home, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി at nine in the morning, രാവിലെ ഒൻപത് മണിക്ക്. ആൻഡ് റീച്ച്ഡ് the hospital അല്ലേ, രണ്ടാമത്തെ സെൻറ്റൻസ് ആണ് and reached the hospital by eleven. Eleven eleven o'clock എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമുക്കിവിടെ ഏറ്റവും സിമ്പിളായി പറയാൻ പറ്റുന്നത് ബൈ ഇലവൻ എന്ന് പറഞ്ഞാൽ തന്നെ പതിനൊന്ന് മണിക്ക് അവിടെ എത്തി എന്നാണ്. ഓക്കെ, പതിനൊന്ന് മണിക്ക് അവിടെ എത്തി. നെക്സ്റ്റ്, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അവർ ടോക്കൺ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു പോയ കാര്യമാണ്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും by the time I reached the hospital they had already started giving out tokens. Okay, next, എനിക്ക് കിട്ടിയത് നൂറ്റിയഞ്ചാമത്തെ ടോക്കൺ ആയിരുന്നു. എനിക്ക് കിട്ടിയത് നൂറ്റി അഞ്ചാമത്തെ ടോക്കൺ ആയിരുന്നു എന്നെങ്ങനെ പറയാ? I got, എനിക്ക് കിട്ടി, one hundred and five token. നൂറ്റി അഞ്ചാമത്തെ ടോക്കൺ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കൊരു സെന്റൻസ് പറയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നേരത്തെ എത്തി, അതുകൊണ്ട് എനിക്ക് വേഗം ഡോക്ടറെ കാണാൻ കഴിഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ നേരത്തെ എത്തി, അതുകൊണ്ട് എനിക്ക് നേരത്തെ ഡോക്ടറെ കാണാൻ കഴിഞ്ഞു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ തന്ന സെൻറ്റൻസ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.